അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. ഏറെ പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ എട്ടാം അധ്യായം സൂറത്തുൽ അൻഫാലിലെ നാൽപ്പത്തി മൂന്ന് ആയത്തുകളാണ് നമ്മൾ ഇതിനോടകം ചർച്ച ചെയ്തത്. ഇൻഷാ അല്ലാഹ് നാൽപ്പത്തി നാല് മുതലുള്ള ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഇദ് യുരീകുമൂഹും ഇദിൽ തഖൈതും ഫീ അഅ്യുനികും ഖലീല ഇദിൽ തഖൈതും ഫീ അഅ്യുനികും ഖലീലൻ വയുഖല്ലിലുകും ഫീ അഅ്യുനിഹിം ലിയഖ്ളിയല്ലാഹു അംറൻ കാന മഫ്ഊലാ വഇലല്ലാഹി തുർജഉൽ ഉമൂർ. വഇദ് യുരീകുമൂഹും വഇദ് യുരീകുമൂഹും നിങ്ങൾക്ക് അവരെ അവൻ കാട്ടിത്തന്നതായ സന്ദർഭം. ഓക്കെ, യുരീകുമൂഹും അവരെ കാട്ടിത്തന്നു, കാട്ടിത്തരുന്നു, അങ്ങനെയുള്ള സന്ദർഭം. ഇദ് യുരീക്കും എന്ന് പറഞ്ഞാൽ അതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ തക്കൈത്തും, ഇതിൽ തക്കൈത്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടുമുട്ടിയ സന്ദർഭം, നിങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ നിങ്ങൾക്ക് അവരെ അവൻ കാട്ടിത്തന്നിരുന്ന സന്ദർഭവും നിങ്ങൾ കണ്ടുമുട്ടിയ, പരസ്പരം കണ്ടുമുട്ടിയതുമൊക്കെ ആയിട്ടുള്ള ആ ഒരു സംഗതിയെ പ്രത്യേകം പരിചയപ്പെടുത്താണ്. ഫി അയുനിക്കും നിങ്ങളുടെ കണ്ണുകളിൽ, കലീലൻ കുറച്ചായിട്ട്, വയുഖല്ലിലുക്കും നിങ്ങളെ കുറച്ച് കാട്ടുകയും ചെയ്തു എന്നർത്ഥം. ഫി അയുനിഹിം അവരുടെ കണ്ണുകളിൽ, നിങ്ങളുടെ കണ്ണുകളിൽ കുറച്ചായിട്ടും അവരുടെ കണ്ണുകളിൽ കുറച്ച് കാട്ടുകയും ഒക്കെ ചെയ്തു. നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ നിങ്ങളുടെ കണ്ണുകളിൽ അഥവാ നിങ്ങളുടെ കാഴ്ചയിൽ അവരെ കുറച്ച് അവൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന സന്ദർഭം, അവരുടെ കണ്ണുകളിൽ നിങ്ങളെയും അവൻ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് കാട്ടിയിട്ടുണ്ട്. ഇനി അതെന്തിനാണ്? ലിയക്ലി അള്ളാഹു അമ്രൻ, അള്ളാഹിൻ്റെ കാര്യത്തെ അള്ളാഹു പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്, നിർവഹിക്കാൻ വേണ്ടിയിട്ട്, പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പണിയാണത്. കാന മഫ്ഊല, പ്രാവർത്തികമാക്കേണ്ടതായ ഒരു കാര്യം കേട്ടോ. കാന മഫ്ഊല എന്ന് പറഞ്ഞാൽ പ്രാവർത്തികമാക്കേണ്ടതായിരുന്നു, അത് ചെയ്യപ്പെടേണ്ടതായിരുന്നു അത്. അങ്ങനെ ഓരോ ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വ ഇലല്ലാഹി, അള്ളാഹുവിങ്കലേക്കത്രേ, തുർജ തുർജഉൽ ഉമൂർ, കാര്യങ്ങളുടെ കാര്യങ്ങൾ മടക്കപ്പെടുന്നത് എന്നർത്ഥം. തുർജഉ എന്ന് പറഞ്ഞാൽ മടക്കപ്പെടുന്നു. ഓക്കെ, അപ്പൊ തങ്ങളെക്കാൾ എത്രയോ ശക്തമായ പട്ടാള സംഘത്തോട് ഏറ്റുമുട്ടാൻ ധൈര്യവും വീര്യവും നൽകി മുസ്ലിങ്ങളെ കൊണ്ട് വിജയപതാക പറപ്പിക്കാൻ വേണ്ടി അള്ളാഹു എടുത്ത ചില നടപടിക്രമങ്ങളാണ് ഈ ആയത്തുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശത്രുക്കൾ വളരെ കുറച്ച് പേർ മാത്രമേ ഉള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വപ്നത്തിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വഹാബികളോട് പറയുകയും ചെയ്തു. അതവർക്ക് യുദ്ധത്തിൻ്റെതായ ആവേശവും ധൈര്യവും സ്വാഭാവികമായിട്ടും ഉണ്ടാക്കുമല്ലോ. നേരെ മറിച്ച് ശത്രുക്കളുടെ എണ്ണം അധികം ഉണ്ടായിരുന്നു എന്നാണ് സ്വപ്നമെങ്കിൽ അത് ഭീതിയും അധൈര്യവുമൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക, സ്വാഭാവികമാണത്. അതോടൊപ്പം യുദ്ധം വേണമെന്നും വേണ്ടെന്നും മറ്റുള്ള കക്ഷി വഴക്കിനൊക്കെ അത് കാരണമായി തീരും. അവർക്കിടയിൽ ഭിന്നതകൾ ഉണ്ടാകും. അതൊന്നുമില്ലാതെ അവരെ കാത്തുരക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനൊരു പരിപാടി ചെയ്യാൻ രണ്ടു കൂട്ടരും യുദ്ധക്കളത്തിൽ കൂട്ടിമുട്ടിയപ്പോഴും ശത്രുക്കളുടെ ശത്രുക്കൾ കാഴ്ചയിലധികമൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ചാളുകളെ ഉള്ളൂ എന്ന് മുസ്ലിങ്ങൾക്ക് തോന്നിപ്പിച്ചു. ഇതിൻ്റെയും ഫലം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വിശ്വാസികൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് കൊടുത്തിട്ടുള്ളത്. മനുഷ്യ മനസ്സുകളെ പറ്റി മനുഷ്യരെക്കാൾ അറിയുന്ന സർവജ്ഞനായ അള്ളാഹു അതേപ്രകാരം മുസ്ലിങ്ങൾ വളരെ കുറഞ്ഞ ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കാഴ്ചയിൽ ശത്രുക്കൾക്ക് തോന്നി. അതുകൊണ്ട് അവര് വേണ്ടത്ര ഒരു പിന്നെ തയ്യാറെടുപ്പുകളോ അല്ലെങ്കിൽ വേണ്ടത്ര രൂപത്തിലുള്ള ഒരു ഒരു ആവേശമോ കാണിക്കേണ്ട ആവശ്യം അവർക്കില്ല. കാരണം അവർക്ക് ഉള്ളതിനേക്കാളും കുറച്ചായിട്ട് തോന്നിയാൽ എങ്ങനെയുണ്ട് അവസ്ഥ. ഇനി നോക്കൂ, ആ ഭാഗത്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ സൂറ ആലുഇംറാനിലും ഇതിനെ പറ്റിയിട്ട് പ പതിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, യറൗനഹും മിസ്ലൈഹിം റഅയൽ ഐൻ. അവരെ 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 പിന്നെ അവർ കണ്ടത് എങ്ങനെയാണ്? പിന്നെ അവിശ്വാസികൾ സത്യവിശ്വാസികളെ തങ്ങളുടെ രണ്ട് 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 ഭാഗം പോലും, അതായത് രണ്ടത്രയുള്ളതായി പിന്നെ കാഴ്ചയിൽ കണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ. അപ്പൊ ഈ രണ്ട് പിന്നെ പ്രസ്താവനകളും നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണ്? ശത്രുക്കളുടെ ദൃഷ്ടിയിൽ സത്യവിശ്വാസികളുടെ എണ്ണവും കുറവായി തോന്നിയിരുന്നു എന്ന് പറഞ്ഞത് യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിലുണ്ടായ അവസ്ഥയാണ്. എന്നാൽ യുദ്ധം ആരംഭിച്ച് രണ്ടു കൂട്ടർ ഏറ്റുമുട്ടി കഴിഞ്ഞപ്പോൾ ശത്രുക്കളുടെ ദൃഷ്ടിയിൽ മുസ്ലിങ്ങളുടെ എണ്ണം അധികമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ആലുഇംറാനിൽ പതിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നത് യറൗനഹും മിസ്ലൈഹിം റഅയൽ ഐൻ എന്നുള്ളത്. അപ്പൊ രണ്ട് പ്രസ്താവനയും പരസ്പര വൈരുദ്ധ്യമല്ല, മറിച്ച് അവർക്ക് ഫീല്, അവരുടെ ഫീലാണ് അവിടെ പരിചയപ്പെടുത്തിയത്. ഇനി നോക്കുമ്പോൾ നാൽപ്പത്തഞ്ചാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതും ഫിഅത ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതൂ വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലേ വിശ്വസിച്ചവരെ എന്ന് വിളിച്ചിട്ട് പറയാണ്, ഇദാ ലഖീതും നിങ്ങൾ കണ്ടുമുട്ടിയാൽ, ഫിഅതൻ, ഫിഅതൻ എന്ന് പറഞ്ഞാൽ ഒരു സംഘത്തെ, ഒരു കൂട്ടത്തെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ, ഫസ് ഫസ്ബുതു ഫസ്ബുതു നിങ്ങൾ ഉറച്ചു നിൽക്കണം, നിങ്ങൾ നിങ്ങൾ ഉറച്ചു നിൽക്കണം. വദ്കുറുല്ലാ, നിങ്ങൾ അള്ളാഹിനെ ഓർക്കണം, കസീറൻ ധാരാളമായിട്ട്, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. വിശ്വാസികൾക്ക് ഏത് കാലത്തും തീരുമാനിച്ചുറപ്പിക്കാൻ പറ്റേണ്ട ഒരു പോയിന്റാണ് ഈ പറഞ്ഞത്. വഅതീഉല്ലാഹ വറസൂലഹു വലാ തനാസഉ ഫതഫ്ശലു ഫതഫ്ശലു ഫതദ്ഹബ റീഹുകും വസ്ബിറൂ ഇന്നല്ലാഹ മഅസ്സാബിരീൻ. വഅതീഉല്ലാഹ വറസൂലഹു, നിങ്ങൾ അള്ളാഹിനെ റസൂലിനെ അനുസരിക്കണം. അതീഉ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കുവീ എന്നർത്ഥം. ഓക്കെ, അത്വാ അനുസരിച്ചു, അതി അത്യ അല്ലേ, അതീഉ നിങ്ങൾ അനുസരിക്കുവിൻ. വലാ തനാസഉ, വലാ തനാസഉ നിങ്ങൾ എന്ത് ചെയ്യരുത്, പിണങ്ങരുത്. നിങ്ങൾ പരസ്പരം പിണങ്ങുക, വഴക്കടിക്കുക, ഭിന്നിക്കുക, അതൊന്നും ചെയ്യരുത്. ഫതഫ്ശലു, എന്നാൽ അങ്ങനെ ചെയ്താൽ നിങ്ങൾ എന്ത് സംഭവിക്കുക, നിങ്ങൾക്ക് നിങ്ങൾ പരാജയപ്പെടും, നിങ്ങൾ ഭീരുക്കളായി മാറും. ഫത വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ വീര്യം, നിങ്ങളുടെ കാറ്റ് പോകും. തദ്ഹബ റീഹുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാറ്റാണ് പോകുന്നത്, നിങ്ങളുടെ കാറ്റ് പോകുന്ന നിങ്ങളാകെ പഞ്ചറായി പോകുന്നു. വസ്ബിറു, നിങ്ങൾ ക്ഷമിക്കണം. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, തീർച്ചയായും അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെ ആയിരിക്കും. അപ്പോൾ ശത്രു സൈന്യങ്ങളുമായി ഏറ്റുമുട്ടേണ്ടി വരുമ്പോൾ സത്യവിശ്വാസികൾക്ക് വിജയം കൈവരാനുള്ള ഉപാധികൾ പടച്ചോൻ പറയാണ് ഇവിടെ. ഒന്ന് ഉറച്ചു നിൽക്കണം, കാല് പതറാതെ, ഭീരുത്വം പ്രകടിപ്പിക്കാതെ ധൈര്യപൂർവ്വം നിലകൊള്ളണം. രണ്ടാമത്തത് അള്ളാഹിനെ ധാരാളമായി ഓർക്കണം. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് തസ്ബീഹ് നടത്തി സഹായം അഭ്യർത്ഥിച്ച് എല്ലാ നിലക്കും അള്ളാഹുവിൽ അഭയം പ്രാപിച്ച് അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് അവൻ്റെ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണം. മൂന്ന്, അള്ളാഹിനെയും റസൂലിനെയും അനുസരിക്കണം. അവരുടെ വിധിവിലക്കുകളെയും ഉപദേശ നിർദ്ദേശങ്ങളെയും പാലിച്ചിട്ട് അതിനെതിരായി പ്രവർത്തിക്കാതിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകണം. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ അന്യോന്യം ഭിന്നിക്കാതെ, തമ്മിൽ പിണക്കമില്ലാതിരിക്കണം. അഭിപ്രായ ഭിന്നിപ്പും തർക്കങ്ങളും കക്ഷിവഴക്കും ചേരിതിരിവും ഒന്നുമില്ലാതെ ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി നിലകൊള്ളുന്ന അവസ്ഥയുണ്ടാകണം. അതേപോലെ അഞ്ചാമത്തെ പോയിന്റാണ് ക്ഷമിക്കുക എന്നുള്ളത്. ഞെരുക്കവും ബുദ്ധിമുട്ടും സഹിക്കുകയും വന്നുപോയ നഷ്ടങ്ങളെ ചൊല്ലി അക്ഷമ കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകണം. ഇത്രയും കാര്യങ്ങൾ ഗൗനിക്കുമ്പോൾ സത്യവിശ്വാസികൾക്ക് വിജയം കൈവരുന്നതും അള്ളാന്റെ സഹായം ലഭിക്കുന്നതുമാണ് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ് ഇവിടെ അറിയിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട് ഏത് കാലത്തും. ഇപ്പോൾ ഒരു യുദ്ധയാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഒരു പ്രസംഗം നടത്തി. അബ്ദു അബ്ദുല്ലാഹിബ്നു അബി ഔഫ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നൊരു ഹദീസ്, മനുഷ്യരെ നിങ്ങൾ ശത്രുവെ കണ്ടുമുട്ടാൻ കൊതിക്കരുത്, അള്ളാഹിനോട് അതിൽ നിന്ന് ഒഴിവാക്കി തരാൻ വേണ്ടി അപേക്ഷിക്കണം നിങ്ങൾ. എന്നാൽ നിങ്ങൾ അവരെ കണ്ടുമുട്ടിയാൽ അപ്പോൾ നിങ്ങൾ ക്ഷമ കൈക്കൊള്ളണം. സ്വർഗം വാളുകളുടെ തണലുണ്ടെന്ന് നിങ്ങൾ അറിയുകയും ചെയ്യണം. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു വഴി വന്നിട്ടുള്ള ഒരു ഹദീസിൽ നമുക്ക് കാണാം, നിങ്ങൾ ശത്രുവെ കണ്ടുമുട്ടാൻ കൊതിക്കരുത്, ഒഴിവാക്കാൻ അള്ളാഹിനോട് ചോദിക്കണം നിങ്ങൾ. എന്നാൽ അവരുമായി കണ്ടുമുട്ടിയാൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. അവർ ബഹളം കൂട്ടുകയും ശബ്ദമുയർത്തി അട്ടഹസിക്കുകയും ചെയ്താൽ നിങ്ങൾ മൗനമായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ശത്രുവിനെ കാണുക ഇതാക്കാന്നൊക്കെ പറയുമ്പോൾ അതൊരു പുതിയ കാലത്ത് നമ്മൾ ആലോചിക്കുമ്പോൾ ഇത് വലിയൊരു നെഗറ്റീവ് സംഗതിയായിട്ടല്ല മനസ്സിലാക്കേണ്ടത്. മറിച്ച് നമ്മൾ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ നിലപാടുകൾ കൊണ്ട് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നതൊക്കെ നമ്മളതിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരേണ്ട ഭാഗമാണ്. സ്വാഭാവികമായിട്ടും ഇസ്ലാമിലെ പിന്നെ യുദ്ധ പശ്ചാത്തലങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യങ്ങളൊക്കെ അറിയാലോ. ഇപ്പോൾ ഈ പിന്നെ ഇങ്ങനെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തേണ്ട കാര്യങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. എന്നാൽ അങ്ങനെ വന്നാൽ പിന്നീട് എന്താണ് അതിൻ്റെ പരിഹാരമുള്ളത്, അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഈ വിഷയങ്ങളൊക്കെ ഉൾക്കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി നോക്കൂ നിങ്ങൾ അടുത്ത ആയത്ത്, നാൽപ്പത്തി ഏഴാമത്തെ ആയത്ത്, വലാ തകൂനൂ കല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം ബത്തറ മിൻ ദിയാരിഹിം ബത്തറ വരിആ അന്നാസി വയസുദ്ദൂന അൻ സബീലില്ലാഹ് വല്ലാഹു ബിമാ യഅമലൂന മുഹീത്ത്. വലാ തകൂനൂ, നിങ്ങളാകരുത് എന്നാണ്, നിങ്ങളാകരുത്. കല്ലദീന, ഒരു ടീമിനെ പോലെ നിങ്ങളാകരുത്. ക എന്നുള്ളത് അദാത്തു തശ്ബീഹാണ്, ഒരു സദൃശ്യപ്പെടുത്താൻ വേണ്ടി പറയണം. കല്ലദീന, ഏതുപോലെ, ഏത് ടീമിനെ പോലെ, ഹറജു അവർ പുറപ്പെട്ടു, മിന്തിയാരി അവരുടെ വീടുകളിൽ നിന്ന്, ബത്തൊറൻ ബത്തൊറായിട്ട് പുറപ്പെട്ടു, അഹങ്കാരികളായി മതി മറന്നിട്ട് ഗർവ് നടിച്ചിട്ട് പുറപ്പെട്ടു. വരി അന്നാസി, അതേപോലെ തന്നെ മനുഷ്യന്മാരെ കാണിക്കാൻ വേണ്ടിയിട്ട്, റിയാ ഉന്നാസിന് വേണ്ടിയിട്ട് അവർ പുറപ്പെട്ടു. വയസുദ്ദൂന അൻ സബീലില്ല, അള്ളാന്റെ മാർഗത്തിൽ നിന്ന് തടഞ്ഞുകൊണ്ടും അവർ പുറപ്പെട്ടു. ഇനി നോക്കൂ നിങ്ങൾ, അള്ളാന്റെ മാർഗത്തിൽ നിന്ന് തടഞ്ഞുകൊണ്ടൊക്കെ അവർ പുറപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയണം വല്ലാഹു ബിമാ യഅമലൂന മുഹീത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല വലയം ചെയ്യുന്നവനാണ്, മുഹീത്താണ്. അഹാത്ത യുഹീത്തു മുഹീത്ത് എന്ന് പറഞ്ഞാൽ വലയം ചെയ്യുന്നവൻ, സൂക്ഷ്മമായിട്ട് അറിയുന്നവനാണ്. അപ്പൊ തങ്ങളുടെ വീടുകളിൽ നിന്ന് അഹങ്കരിച്ച് മനുഷ്യരെ കാണിക്കാനും ഒക്കെ വേണ്ടി പുറപ്പെട്ട ആൾക്കാരെ പോലെ നിങ്ങളാകരുത് കേട്ടോ. അള്ളാന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ അവർ തടയുകയും ചെയ്യുന്നുണ്ട്, ഇവരെ പോലെ നിങ്ങളാകരുത് കേട്ടോ. അള്ളാഹു അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റിയൊക്കെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ്, അഥവാ സൂക്ഷ്മജ്ഞാനിയാണ്. അപ്പൊ അബൂജഹലിന്റെ നേതൃത്വത്തിൽ ബദറിൽ വന്ന സൈന്യത്തെ പോലെ ഗർവും അഹങ്കാരവും ദുരഭിമാനവും സത്യവിശ്വാസികൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്നും അവരടക്കവും ഒതുക്കവും നിഷ്കളങ്കതയും ഭയഭക്തിയൊക്കെ ഉള്ളവരായിരിക്കണം എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപദേശിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അബൂ സുഫിയാന്റെ വർത്തക സംഘത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒതുങ്ങിക്കൂടി ഒരുങ്ങി തയ്യാറെടുത്ത് വന്നിട്ടുള്ള ആ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം വഴിക്ക് വെച്ച് അവർ രക്ഷപ്പെട്ട വിവരം അറിഞ്ഞിട്ടും മടങ്ങിപ്പോകാതെ ബദറിലെ മൈതാനത്ത് ചെന്ന് മൂന്ന് ദിവസം ഒട്ടകത്തറുത്തും കള്ളുകുടിച്ചും നൃത്താലാപനങ്ങൾ നടത്തിയും കൊണ്ട് അറബികൾക്കിടയിൽ കീർത്തി നേടിക്കൊണ്ടല്ലാതെ മടങ്ങുകയില്ലെന്ന് പറഞ്ഞാണ് അവർ ബദറിൽ വന്നിറങ്ങിയത്. പക്ഷേ അള്ളാഹ് ഉദ്ദേശിച്ചത് വേറൊന്നായിരുന്നു, അതുകൊണ്ടത് നടന്നില്ല. ഇനി നോക്കൂ നിങ്ങൾ നാൽപ്പത്തെട്ടാമത്തെ ആയത്തിലേക്ക് വരുമ്പോൾ വൈസയ്യന ലഹും ശൈത്വാനു അഅമാലഹും വഖാല ലാ ഗാലിബ ലക്കുമുൽ മിനന്നാസി വഇന്നീ ജാറുൻ ലക്കും ഫലമ്മാ തറാഅത്തിൽ ഫിഅതാനി നഖസ അലാ അഖിബൈഹി നഖസ അലാ അഖിബൈഹി വഖാല ഇന്നി ബരീഉം മിൻകും ഇന്നി ബരീഉം മിൻകും ഇന്നി അറാ മാ ലാ തറൗൻ ഇന്നി അറാ മാ ലാ തറൗന ഇന്നി അഖാഫുല്ലാഹ വല്ലാഹു ശദീദുൽ ഇഖാബ്. വൈസയ്യന ലഹുമു ശൈത്താൻ, ശൈത്താൻ അവർക്ക് അലങ്കാരമായി തോന്നിപ്പിച്ചതായ സന്ദർഭം. എന്തിനെ? അമാലഹും, അവരുടെ പ്രവർത്തനങ്ങളെ. വക്കാല, അവൻ പറയുകയും ചെയ്തു. എന്താ പറഞ്ഞത്? ലാ ഗാലിബ ലക്കും, ലാ ഗാലിബ ലക്കും, ഇന്ന് ജയിച്ചടക്കാൻ ആരുമില്ല. ലക്കും നിങ്ങളെ, അപ്പൊ നിങ്ങളോട് ജയിച്ചടക്കുന്നവനേയില്ല. അല്യോം ഇന്നത്തെ ദിവസം, മിനന്നാസി മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന്, വന്നി തീർച്ചയായും ഞാൻ ജാറുൻ ലക്കും നിങ്ങൾക്കൊരു അയൽവാസിയാണ്, അഭയം നൽകുന്നൊരു സഹായിയാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഫലം ഫലം മാ തറാഅത്ത് ഫലം മാ തറാഅത്ത് ഫലം മാ തറാഅത്ത് എന്നിട്ട് അന്യോന്യം കണ്ടപ്പോൾ അൽഫിഅത്താനി രണ്ട് സംഘങ്ങൾ, നഖസ അവൻ പിന്നോട്ട് മാറി. നഖസ എന്ന് പറഞ്ഞാൽ പിന്നോട്ട് മാറി. അല അഖിബൈഹി തൻ്റെ മടമ്പുകാലുകളിൽ പിന്നോട്ട് മാറി. വക്കാൽ അവൻ പറഞ്ഞു, ഇന്നി ബരീഉം മിൻകും ഞാൻ നിങ്ങളിൽ നിന്ന് നിരപരാധിയാണ്, ഒഴിവായവനാണ്, ഒഴിവായവനാണ് അല്ലേ. ബറാഅത്ത് എന്ന് പറഞ്ഞ ഒഴിവ് പ്രഖ്യാപനം, സൂറത്ത് തൗബയിലൊക്കെ നമ്മൾ പഠിച്ചതാണ് ആ കാര്യങ്ങൾ. അപ്പോൾ ഇന്നി ബരീ ഞാൻ ഒഴിവായവനാണ്, ഞാൻ നിരപരാധിയാണ്, മിൻകും നിങ്ങളിൽ നിന്ന് നിങ്ങളോട്, ഇന്നി അറാ മാ ലാ തറൗൻ തീർച്ചയായും ഞാൻ നിങ്ങൾ കാണാത്തത് കാണുന്നുണ്ട്, ഇന്നി അഖാഫുല്ലാഹ് തീർച്ചയായും ഞാൻ അള്ളാഹിനെ പേടിക്കുന്നു, വല്ലാഹു ശദീദുൽ ഇഖാബ് അള്ളാഹു ആകട്ടെ കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. ഇഖാബ് ശിക്ഷാ നടപടി അല്ലേ. അപ്പൊ ഈ സംഭവത്തെ പറ്റിയിട്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ രണ്ട് രൂപത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഒന്ന്, മുശ്രിക്കുകളുടെ മനസ്സിൽ പിശാച് നടത്തിയ ദുർബോധനങ്ങളുടെയും ദുർമന്ത്രണങ്ങളുടെയും ഒരു ചിത്രീകരണമാണിത്. തങ്ങൾ ചെയ്യുന്നതെല്ലാം നല്ലതാണ് എന്ന് ആദ്യം അവൻ അവർക്ക് തോന്നിപ്പിച്ചു, വിജയം അവർക്ക് സുനിശ്ചിതമാണെന്ന് അവരെ വ്യാഹം വ്യാമോഹിപ്പിച്ചു, അവസാനം അവരെ നാശത്തിൽ ചാടിച്ചിട്ട് അവനെ ഒഴിഞ്ഞു മാറുന്നൊരവസ്ഥ ഉണ്ടായി. അപ്പൊ ഒരാൾ ആദ്യം സഹായ വാഗ്ദാനങ്ങളോട് കൂടി പ്രോത്സാഹനം നൽകിയിട്ട് പിന്നെ അസ വളരെ പ്രയാസകരമായ ഘട്ടം നേരിട്ടപ്പോൾ ഭവിഷ്യത്തിനെ ഭയപ്പെട്ടിട്ട് ഞാൻ എൻ്റെ രക്ഷാമാർഗം നോക്കുകയാണ് എന്ന് പറഞ്ഞ് അവരെ കൈവിടുന്ന പോലെയാണ് പിശാച് അവരോട് ചെയ്തത് എന്ന് ഈ വ്യാഖ്യാന പ്രകാരം നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമത്തെ പോയിന്റ്, പിശാച് മനുഷ്യരൂപത്തിൽ വെളിപ്പെട്ട് മുശ്രിക്കുകളോട് അങ്ങനെയെല്ലാം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തു എന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഇബ്നു അബ്ബാസ്, ഉർവത്ത് ഇബ്നു സുബൈർ ഒക്കെ തുടങ്ങിയിട്ടുള്ള പിന്നെ പണ്ഡിതന്മാരിൽ നിന്ന്, സഹാബകളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള പല മാർഗങ്ങളിലൂടെയും വിവാദം ചെയ്യപ്പെട്ടിട്ടുള്ള ഹദീസുകൾ നോക്കുമ്പോൾ ഇതാ ഈ അഭിപ്രായമാണ് ശരിയെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെയും അവിടെ അങ്ങനെ ഒരു വായന നമുക്ക് നടത്താം. പിശാച് മനുഷ്യരൂപത്തിൽ വെളിപ്പെട്ടിട്ട് മുശ്രിക്കുകളോട് അങ്ങനെയൊക്കെ പറയാണ് ചെയ്തതെന്നുള്ള ആ ഒരു ആശയത്തെ ദ്യോതിപ്പിക്കുന്ന റിവായത്തുകളാണതൊക്കെ. അപ്പോൾ ഖുർആന്റെ തുറന്ന ഭാഷയിലുള്ള ചിത്രീകരണവും പ്രസ്തുത റിവായത്തുകളും മുന്നിൽ വെച്ച് നോക്കുമ്പോൾ ഈ അഭിപ്രായത്തിന് മുൻഗണന നമുക്ക് നൽകാവുന്നതാണ്. എന്നാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഒന്നും രേഖപ്പെട്ടു വന്നിട്ടില്ലാത്ത സ്ഥിതിക്ക് പിന്നെ ഒന്നും തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയുക സാധ്യമല്ല. അപ്പോൾ പിന്നെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഖുറൈശികൾ ബദർക്ക് പുറപ്പെട്ടപ്പോൾ കിനാന ഗോത്രത്തിൽപ്പെട്ട ബനു ബക്കർ ശാഖയിൽ നിന്ന് തങ്ങൾക്ക് വല്ല അനിഷ്ട സംഭവങ്ങളും നേരിട്ടേക്കുമോ എന്നൊരു ഭയം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അവർ തമ്മിൽ മുമ്പ് കഴിഞ്ഞിരുന്ന ഒരു യുദ്ധവഴക്കാണ് അതിൻ്റെ കാരണമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഭയാശങ്ക ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ ശാഖയിൽ ഒരു നേതാവായിരുന്ന സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ വേഷത്തിൽ ഇബ്ലീസ് അവരെ സമീപിച്ചു, അവരുടെ സംരംഭങ്ങളെ പ്രശംസിച്ചു. ഞാൻ നിങ്ങളുടെ ഒന്നിച്ച് പിന്നെ ഉണ്ട് എന്നും നിങ്ങൾക്കാരെ ഭയ ആരെയും ഭയപ്പെടാതെ മുന്നോട്ട് പോകാമെന്നും വിജയം നിങ്ങളുടെ കൂടെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ധൈര്യപ്പെടുത്തി അവരുടെ ഒപ്പം കൂടുന്ന ഒരവസ്ഥ ഉണ്ടായി. അവർ മുസ്ലിങ്ങളുമായി സമീപിച്ചപ്പോൾ മലക്കുകളുടെ വരവ് ഇബ്ലീസ് കണ്ടു. അതോടെ ഞാൻ നിങ്ങളിൽ നിന്ന് ഇതാ ഒഴിഞ്ഞു മാറുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, എനിക്ക് വല്ല ആപത്തും ബാധിച്ചേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ട് ഇബ്ലീസ് പിന്മാറിക്കളയുന്ന രൂപമാണ് ഉണ്ടായത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇബ്ലീസ് മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടുക എന്നുള്ളത് പിന്നെ ഒരു അസാധാരണമായിട്ടുള്ളൊരു അവസ്ഥ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും അതൊരു അസംഭവ്യ കാര്യം അല്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കാം. ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ പക്ഷത്ത് മലക്കുകൾ നടത്തിയ പ്രവർത്തനം എന്ത് തന്നെ ആയാലും ശരി, അത് ബദർ യുദ്ധത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്നുള്ളതിൽ സംശയമല്ലല്ലോ. അപ്പം ആ സ്ഥിതിക്ക് മറ്റു സന്ദർഭങ്ങളിലൊന്നും പതിവില്ലാത്ത വിധം അതിൽ മുശ്രിക്കുകളുടെ പക്ഷത്ത് ഒരു പങ്ക് ഇബ്ലീസും അഭിനയിച്ചു എങ്കിൽ അതിൽ അസാങ്കത്യമൊന്നുമില്ല. സുറാഖത്തിൻ്റെയോ മറ്റോ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ശരിയായാലും അല്ലെങ്കിലും ഈ യുദ്ധത്തിൽ ശൈത്താൻ അവനാൽ കഴിയുന്ന പ്രത്യേക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ തന്നെ ഒരു ന്യായം ഉണ്ട് എന്നർത്ഥം. ബദർ യുദ്ധ സംബന്ധമായ പരാമർശങ്ങൾക്കിടയിൽ ഈ സംഭവം അള്ളാഹു വിവരിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആ കാര്യം. കേവലം ഒരു ഉപമാരൂപത്തിൽ മാത്രമുള്ള ഒരു ചിത്രീകരണമാണ് എന്ന് വക്കാവുന്ന രൂപത്തിൽ അല്ല ഇതിൻ്റെ രൂപങ്ങളുള്ളത്. വളരെ തുറന്ന ഭാഷയിൽ തന്നെയാണ് ഈ വചനം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതാണ് അതുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിൽ മാന്യമൗലവി സൂചിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു ആലം. ഇനി നാൽപ്പത്തി ഒമ്പതാമത്തെ വചനം നോക്കൂ. ഇദ് യഖൂലുൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ ഗർറ ഹൗലാഇ ദീനുഹും വമൻ യതവക്കൽ അലല്ലാഹി ഫഇന്നല്ലാഹ അസീസുൻ ഹകീം. ഇദ് യഖൂലുൽ മുനാഫിഖൂൻ, കപട വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവർ പറഞ്ഞതായ സന്ദർഭം, വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ, പിന്നെ ആരാ പറഞ്ഞത്? ഒരു മറ്റൊരു കൂട്ടരും പറഞ്ഞു, അവരുടെ ഹൃദയങ്ങളിൽ മറലുണ്ട്, രോഗമുണ്ട്. ഗർറ ഗർറ ചതിച്ചിട്ടുണ്ട്, ചതിപ്പെടുത്തിയിട്ടുണ്ട്, വഞ്ചിച്ചിട്ടുണ്ട്. ഹാ ഉല ഈ കൂട്ടർ, ഈ കൂട്ടരെ, ദീനുഹും അവരുടെ മതം, വമൻ യതവക്കൽ അലല്ലാഹ്, അള്ളാഹിൻ്റെ മേൽ ആരാണോ ഭരമേൽപ്പിക്കുന്നത്, ഫൈൻ അള്ളാഹ്, തീർച്ചയായും അള്ളാഹു അസീസുൻ ഹക്കീം, അഗാധജ്ഞനും പ്രതാപശാലിയുമാണ്. എണ്ണത്തിലും ശക്തിയിലും എതിർപക്ഷത്തെ അപേക്ഷിച്ച് എത്രയോ കുറഞ്ഞ മുസ്ലിങ്ങൾ അവരെക്കാൾ എല്ലാ നിലക്കും വമ്പിച്ച വമ്പിച്ച സൈന്യത്തോടുകൂടി യുദ്ധത്തിന് തയ്യാറായത് കണ്ടപ്പോൾ കപടവിശ്വാസികൾ മുസ്ലിങ്ങളെ പറ്റി പറഞ്ഞ വാക്കാണ്, ഇവർ വലിയ ഭോഷന്മാരാണ്, ഇവർക്ക് ഇവരുടെ മതത്തിലുള്ള വിശ്വാസം അതിര് കവിഞ്ഞു പോയി, വഞ്ചിതരായിരിക്കുകയാണ് ഇവർ എന്ന് പറഞ്ഞു. ഹൃദയത്തിൽ ഒരു തരം രോഗമുള്ളവർ എന്ന് കപടവിശ്വാസികളെ കുറിച്ച് തന്നെയോ ദുർബല വിശ്വാസികളെ കുറിച്ചോ ഒക്കെ ആവാം. അല്ലെങ്കിൽ മുശ്രിക്കുകളുടെ ഇടയിൽ ഇസ്ലാമിനെ സംബന്ധിച്ച കോളിളക്കമുണ്ടായിത്തീരുകയും വിശ്വാസം ഉറച്ചു കഴിയാതിരിക്കുകയും ചെയ്ത ചിലർ ഉദ്ദേശിച്ചിട്ടും ആകാം. അള്ളാഹു ആലം. ഏതായാലും അവർക്കുള്ള മറുപടിയാണ് ഈ ആയത്ത് നാൽപ്പത്തൊമ്പതാമത്തെ ആയത്ത് ഒക്കെ പരാമർശിച്ചിട്ടുള്ളത്. അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ചും അവനിൽ ഭരമേൽപ്പിച്ചും വരുന്ന ആളുകൾക്ക് അവരെത്ര ദുർബലരായാലും ശരി അവൻ സഹായം നൽകാതിരിക്കൂല, അവന് പ്രതാപശാലി യുക്തിമാനും ഒക്കെയാണ് എന്ന് പറഞ്ഞിട്ടാണ് ആയത്ത് എന്ത് ചെയ്യുന്നത്, വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മൾ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി നാല് മുതലുള്ള ആയത്തുകൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ അൻപതാമത്തെ ആയത്ത് കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറുൽ മലായികതു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും വഅദ്ബാറഹും വദൂഖു അദാബൽ ഹരീഖ്. വലൗ തറാ വലൗ തറാ നീ കണ്ടിരുന്നെങ്കിൽ നീ കണ്ടിരുന്നെങ്കിൽ ഇദ് യതവഫല്ലദീന കഫറു, അല്ലാഹു സുബ്ഹാനഹു വ തആല പിടിച്ചെടുക്കുന്നതായ സന്ദർഭം, അവിശ്വസിച്ച ആൾക്കാർ അള്ളാഹു പിടിച്ചെടുക്കുന്നതായ സന്ദർഭം, അൽ മലായിക അവിശ്വാസികളായിട്ടുള്ള ആളുകളെ പിടിച്ചെടുക്കുന്ന സംഭവം ആരാണ്? അൽ മലായിക്കത്തു, മലക്കൾ. അള്ളാഹിന്റെ നിർദ്ദേശപ്രകാരം മലക്കൾ പിടിച്ചെടുക്കുമ്പോൾ യദ്രിബൂന, അവർ അടിക്കുന്നു. യദ്രിബൂന എന്ന് പറഞ്ഞാൽ അവരടിക്കുന്നു. വുജൂഹഹും, അവരുടെ മുഖങ്ങളെ, വ അദ്ബാറഹും, അവരുടെ പിന്നാമ്പുറങ്ങളെയും, വദൂക്കൂ, നിങ്ങൾ ആസ്വദിച്ചോളൂ എന്ന് പറയും. അദാബൽ ഹരീഖ്, കരിച്ച് കളയുന്നതായ, വെന്ത് കരിച്ചില്ലതായ ശിക്ഷ, അദാബ് നിങ്ങൾ പിന്നെ കൃത്യമായി ആലോചിച്ചു കൊള്ളുക, അതിനെ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്ന് അവരോട് പറയുന്നു. മരണവേളയിൽ ആത്മാവിനെ പിടിച്ചെടുക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട മലക്കുകൾ ആ വിശ്വാസികളോട് വളരെ പരുഷമായും കഠിനമായും പെരുമാറുന്നു, സത്യവിശ്വാസികളോട് വളരെ സൗമ്യതയിലും ആയിരിക്കും അവർ പെരുമാറുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ആയത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തായിരുന്നാലും സത്യത്തെ സത്യമായി മനസ്സിലാക്കി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള നല്ല തൗഫീക്കിനെ നാഥൻ നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് അൻപത്തൊന്ന് മുതലുള്ള ആയത്തുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.